Hai dears, ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന ചെടികൾ ആർക്കാണല്ലേ ഇഷ്ടമല്ലാത്തത്? അപ്പോൾ ഇന്നും നമ്മൾ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയുടെ ഒരു ചെറിയ കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് തേടി നടന്നൊരു ചെടിയായിരുന്നു അല്ലേ മണിമുല്ല. അപ്പോൾ ഇനിയും മണിമുല്ല വാങ്ങാത്തവർക്കും കിട്ടാത്തവർക്കും വളർത്താത്തവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. നമുക്ക് വീടിന് ചുറ്റും ഇനി മണിമുല്ല നട്ട് പടർത്താൻ പറ്റും. നല്ല ഇതുപോലെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ മണിമുല്ല. അപ്പോൾ ഇന്ന് നമ്മൾ മണിമുല്ലയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അഞ്ച് പ്ലാന്റ്സാണ് തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ ഈ ഒരാഴ്ചത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കഴിഞ്ഞ മാസവും നമ്മൾ മണിമുല്ലയുടെ ഇതുപോലൊരു കോംബോ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേരുടെ കയ്യിലേക്ക് മണിമുല്ലയുടെ പ്ലാന്റ് എത്തി എന്നുള്ളത് നമുക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓർഡർ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു മണിമുല്ല പ്ലാന്റിൻ്റെ. അപ്പോൾ ആ ഒരു ഓഫറൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അഞ്ച് പ്ലാന്റിൻ്റെ ഓഫറാണുള്ളത്. അപ്പോൾ ഒരു നല്ല സ്പേസ് ഉണ്ട്, അവിടേക്ക് പടർത്താനൊരു ചെടി വേണമെന്നൊക്കെ ഉള്ളവർക്ക് മണിമുല്ല വാങ്ങി വളർത്താവുന്നതാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ് മണിമുല്ല. അപ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള അഞ്ച് പ്ലാന്റാണ് നമ്മൾ ഈ പറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മൾ അയക്കുന്ന ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ റേറ്റ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ട് കാണാം.